ഗൈസ്, ബാക്കി പറയൂ.
Welcome back to ASOO'S channel.
ASOO'S channel അല്ല, ASOO'S MIX.
ആ, ASOO'S MIX.
ആ, അപ്പോൾ നമ്മളെ ഫസ്റ്റ് വർക്ക് കണ്ടോളൂ.
കണ്ട
ഞമ്മ വെറുതെ ആക്കിയതാന്ന് കേട്ടാ. എങ്ങനെയുണ്ട്?
ഉമ്മ ഉമ്മാന്റെ വരക്ക് കൊള്ളാലോ അല്ലേ?
കൊള്ളാലോ അല്ലേ? ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാനിതാ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇന്ന് ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് കടന്നു പോയി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമ്മൾ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഒരുപാട് സന്തോഷങ്ങളും ദുഃഖങ്ങളും നമ്മളെ മറികടന്ന് പോയി. അതുപോലെ നമ്മളെ വേണ്ടപ്പെട്ടവർ ഒരുപാട് ആൾ പിന്നെ നമ്മളെ വിട്ട് പിരിഞ്ഞു പോയി. അതുപോലെ തന്നെ പൊതുജീവന് വന്നിട്ടുണ്ട്. ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങളിൽ നല്ല ആരോഗ്യത്തോടെ ആയുസ്സോടെ ജീവിക്കാനുള്ള ഭാഗ്യം നമുക്ക് പടച്ച റബ്ബ് അനുഗ്രഹിച്ചു തരട്ടെ. അതുപോലെ തന്നെ രോഗങ്ങളെ തൊട്ടും പടച്ച റബ്ബ് നമ്മളെ കാക്കട്ടെ അല്ലേ. അപ്പോൾ ഞാനിതിതാ പുതിയ പുതിയൊരു ബിസിനസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ബിസിനസ് ചെറിയ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു ഈവൻറ്റിൻ്റെ പരിപാടി ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് നമ്മൾ സാധനമെല്ലാം ഇറക്കി വന്നത് ഫസ്റ്റിലത്തെ ടൈം നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാനും എൻ്റെ മോളും കൂടെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വലുതായിട്ടല്ല, ചെറുതായിട്ട് ഒരു ഇത് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ കുറേ ദിവസങ്ങളായി ഞാൻ വീഡിയോ ഒന്നും ഇടാത്തത്. ഡിസംബർ പതിനഞ്ചിനാ മറ്റാണ് കേട്ടോ ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ രണ്ടാഴ്ചയിലധികമായി വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ അതിന് ശേഷം ഞാനിതാ ഇപ്പോഴാണ് പിന്നെ ഒരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ജനുവരി ഒന്നായിട്ട് തന്നെ നമ്മൾ യൂട്യൂബിനോട് ചൊടിച്ചിട്ട് നിൽക്കാൻ പാടില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് എന്നെക്കൊണ്ട് കഴിയുന്നത് എന്തെന്ന് പറഞ്ഞാൽ ഞാൻ സോപ്പ് ഉണ്ടാക്കലുണ്ട്, അതുപോലെ ഞാൻ ചെയ്യുന്ന ജോലികളായിരിക്കട്ടെ ഇതിൻ്റെ അകത്ത് ഇനി ഉൾപ്പെടുത്തുന്നുണ്ടാകുക. ബ്ലോഗ് ഇടുന്ന ഇടൂലെന്നല്ല, ബ്ലോഗ് അത്യാവശ്യം ഇടും. പക്ഷേ ഇവിടെ ആരുമില്ല, മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ബ്ലോഗായിട്ടൊന്നും വരാൻ വേണ്ടിയിട്ട് സാധിക്കലില്ല. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോന്നൊന്നും അറിയില്ല. എന്നാലും എനിക്ക് പറ്റും പോലെ ഞാൻ വീഡിയോ ഇടും. എനിക്കെന്തോ യൂട്യൂബോട് തന്നെ ഒരു വെറുപ്പെന്ന് പറയാൻ കഴിയില്ല, എന്തോ ഒരു ഒരു മൂഡില്ല ഇടാൻ വേണ്ടിയിട്ട്. യൂട്യൂബ് നമ്മളെ വീഡിയോ ഒന്നും യൂട്യൂബ് ഉയർച്ചയിലൊന്നും എത്തിക്കുന്നില്ല, അതാണ് കാര്യം കേട്ടോ. എങ്ങനെ കഷ്ടപ്പെട്ട് ഇട്ടിട്ട് ഇട്ട് കഴിഞ്ഞാലും നമുക്ക് അത്ര വലിയ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ വീഡിയോ ഇട്ടിട്ടിട്ടിട്ടിട്ട് മടുപ്പ് വന്നു പോയി. അതുകൊണ്ട് പിന്നെ വീഡിയോ ഇടാൻ തന്നെ ഒരു മൂഡ് കിട്ടുന്നില്ല. പിന്നെ എന്താ പറയുകയെന്ന് വെച്ചാൽ എനിക്കൊരു ചെറിയൊരു ആഗ്രഹമുണ്ട്, ഫസ്റ്റിലത്തെ ഏണിങ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് എത്തിക്കണം എന്നുള്ള ഒരാഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് എന്നിട്ട് ഞാനിങ്ങനെ കഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി യൂട്യൂബിൽ വീഡിയോ ഇടണോ വേണ്ടയോ എന്ന് അന്നേരം തീരുമാനിക്കട്ടെ. ചിലപ്പം വീഡിയോ അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇടും, അല്ലെങ്കിൽ ഇടൂല. അങ്ങനെയാണ് കേട്ടോ അവസ്ഥ. പിന്നെ നമ്മൾ ഇതിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാനുള്ള മാർഗമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതാ ഇതുപോലത്തെ ഒരു ചെറിയൊരു പിന്നെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ, നമ്മളെ ഈ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഈ ജോലിയിൽ ഉയർച്ച ഉണ്ടാകാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കാം. പിന്നെ എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ ഇതുണ്ടല്ലോ, ഇത് നമ്മൾ ഫസ്റ്റ് സാധനം ഇറക്കിയ പാടിലൊരു ആവേശമാണ് കേട്ടോ. ഇത് ക്ഷമ കിട്ടുന്നില്ല, എങ്ങനെയെങ്കിലും ഉമ്മ നമുക്കൊന്ന് ആക്കി നോക്കാമല്ലോ പറഞ്ഞിട്ട് മോളങ്ങനെ പറഞ്ഞ്, അതുപോലെ ഞാനും പറഞ്ഞിട്ടാ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇതിപ്പോൾ എടുത്തിട്ട് തന്നെ ഒരു മാസം ആവാനായി ഈ വീഡിയോ. പക്ഷേങ്കിൽ എനിക്ക് ഇടാനൊന്നും പറ്റിയിട്ടില്ല. ഏതായാലും ഇങ്ങനെ മടിച്ച് നിന്നതാണ്. എന്തെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നമ്മളെ തിരിഞ്ഞ് നോക്കുന്നില്ല എന്ന് തന്നെ പറയാം. ഏ അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് വീഡിയോ ഇടുന്നുണ്ട്, പക്ഷേങ്കിൽ നമ്മളെ വീഡിയോ എവിടെ എത്തൂല, ആർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, ചിലപ്പോൾ അതായിരിക്കും കാര്യം. പിന്നെ ആണെങ്കിൽ ഈ കക്ക കളുവറിയാന്ന് പറയുന്നില്ലേ, അതുപോലെ ആരെങ്കിലും വീഡിയോ പൊക്കി പൊക്കിയെടുത്തിട്ട് ഇങ്ങനെ ഇടുന്ന വീഡിയോയിൽ നല്ല അടിപൊളി റീച്ച് ആവുന്നുമുണ്ട്. അത് ഓരോരാളെ ഭാഗ്യം പോലെ ഇരിക്കുമല്ലേ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമുള്ളവർ കാണുക, ഇഷ്ടമില്ലാത്തവർ കാണണ്ട, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഉള്ള വീഡിയോയും പിന്നെ മേക്കിംഗ് വീഡിയോയും അങ്ങനെയെല്ലാം ആയിട്ട് വരാം ഇൻഷാല്ലാ. പിന്നെ പിന്നെന്താ പറയാന്ന് വെച്ചാൽ, അപ്പം അപ്പം കുറേ കൂടുന്നുണ്ടല്ലേ, അപ്പോൾ അപ്പോൾ അത് കുറക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.